പ്രിയരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുറപ്പുഴ 7-ാം വാർഡിൽ ഇവിടുത്തെ മെമ്പറുടെ ഒപ്പമാണ്. ജോർലിയുടെ അവസാന ആ കാലഘട്ടത്തിലെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് മെമ്പറോട് ചോദിച്ചറിയാം. മെമ്പറെ, നമസ്കാരം.
നമസ്കാരം. ജോർലിയുടെ കാര്യത്തിൽ സംഭവിച്ചത്, ജോർലി എന്നോട് ഈ കാര്യം തുറന്ന് ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചത് ജൂൺ 23-ാം തീയതി എൻ്റെ ഗ്രാമസഭയുടെ അന്നാണ് ആ കൊച്ചെന്നോട് സംസാരിച്ചത്. എന്നോട് സംസാരിച്ച് കഴിഞ്ഞപ്പം എന്നെ തന്നെ അവൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ എല്ലാവരും ഇറങ്ങിപ്പോയപ്പോഴും ഈ കൊച്ചെന്നെ നോക്കിയപ്പോൾ, എന്താ മോളെ നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു അവളോട്. അന്നേരം അവൾ പറഞ്ഞു, ആ ചേച്ചിന്നും പറഞ്ഞ് എന്നാൽ നീ ഇങ്ങോട്ട് വാന്നും പറഞ്ഞ് എല്ലാവരുടെയും കൈക്കെ ഒരു മനുഷ്യന് ഒരു ബുദ്ധിമുട്ട് പറയാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. ഞാൻ അവളെ മാറ്റി നിർത്തി. എന്നെ കൊച്ചേന്ന് ചോദിച്ചപ്പം എന്നോട് പറഞ്ഞു, ചേച്ചി അറിഞ്ഞായിരുന്നോ ഒരു ബഹളം ഉണ്ടായി, ഞങ്ങൾ കേസ് കൊടുത്തു. ഞാൻ പറഞ്ഞു, ആരോ പറഞ്ഞ് ഞാൻ കേട്ടടി, നിങ്ങളാരും എന്നെ വിളിച്ചുമില്ല, എന്നോട് പറഞ്ഞുമില്ല, എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞു. അന്നേരം ഇങ്ങനെ കൊടുത്തു, പക്ഷേ അത് ആരോ ആ ഒപ്പിടിയിൽ കുറച്ച് നാൾ പോയി നിർത്തി അവിടെ നിന്ന് കൊണ്ടുവന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കറിയത്തില്ലടി കൊച്ചേ, ഇങ്ങനെ ആരാ ഇറക്കിയ എന്നെ ഏതാണെന്നൊന്നും എനിക്കറിയത്തില്ല ഇതിനെപ്പറ്റി.
സ്റ്റേഷനിൽ ഒപ്പിടുന്ന കാര്യമാണ് പറഞ്ഞല്ലേ?
ആ ഒപ്പിടുന്ന കാര്യം. അപ്പോൾ അത് കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് പിന്നെയും ബഹളം കൂടുതലാ എന്ന് പറഞ്ഞു ഇവളെന്നോട്.
എത്ര ദിവസം മുമ്പ് പറഞ്ഞത്?
ജൂൺ 23. അത് 26-ഒക്കെ ആയിട്ടാണ് പിന്നെ അവൾ മൂന്നാലഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞ് പിന്നെ ആ 26-നോ 27-നോ അവൾ മരിക്കുന്നത്, 26-നാന്ന് തോന്നുന്നു. അപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ശരിയടി, അവനിപ്പം വീട്ടിലുണ്ടോയെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, ആ വീട്ടിലുണ്ട് ചേച്ചി, പണിയുണ്ട്, പണിയാനൊക്കെ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നാൽ ശരി, ഞാൻ അവനോട് സംസാരിക്കാം, ഞാൻ ആ വ്യക്തിയോട് സംസാരിക്കാമെന്ന് പറഞ്ഞു. ആ എന്നാ സംസാരിച്ചാൽ എന്നാ ചേച്ചി എന്ന് അവളിങ്ങനെ അത്ര ഒന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ കൊച്ചെ നിനക്കൊരു കാര്യം ചെയ്യാൻ പാടില്ലായിരുന്നു, അവൻ്റെ കൂടെ നിനക്ക് താമസിക്കാൻ ബുദ്ധിമുട്ടാണ്, അവൻ ബഹളമാണെങ്കിൽ നിനക്കൊരു കടയിൽ, ഒരു തുണിക്കടയിലാണെങ്കിലും പോയാൽ നിനക്ക് പൈസ കിട്ടിയാലേ നിനക്ക് ജീവിക്കാനുള്ള വഴി ഉണ്ടാവുമല്ലോ, അല്ല ഇതൊന്നും വേണ്ട, തൊഴിലുറപ്പുണ്ടല്ലോ, എന്തിനെങ്കിലും നിനക്ക് ഇറങ്ങിപ്പോകാം. അപ്പോൾ അവരുടെ കുടുംബശ്രീയിൽ ഒരു കൊച്ചും കൂടെ എൻ്റെ അടുത്ത് നിൽപ്പുണ്ട്, അത് ഇത് പറഞ്ഞ കേട്ടോണ്ട് അടുത്ത് കയറി വന്നു. അന്നേരം ഞാൻ എന്നോടിങ്ങനെ പറഞ്ഞു, എന്നോട് ഞാനിങ്ങനെ അവളോട് പറഞ്ഞു. അവളോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, ചേച്ചി വിടിയല്ല ചേച്ചി, എന്നെ വീട്ടിൽ നിന്ന് ഒരു കാരണവശാലും വിടിയല്ല എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അങ്ങനെ വിടിയല്ലെന്ന് പറഞ്ഞിട്ട് എന്നാ കാര്യം, ഇവൻ്റെ ഇതൊക്കെ കേട്ട് നമുക്ക് അങ്ങനെ കിടക്കാൻ പറ്റുമോ, ഞാൻ അവനോട് സംസാരിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ അന്ന് തന്നെ വിളിച്ച് ഇവനോടൊന്ന് സംസാരിച്ചതാ. ഞാൻ വിളിച്ചു, എന്നാടാ ടോണി നിനക്ക് വീട്ടിൽ എന്നാടാ, നീ അവളുമായിട്ട് എന്നാടാ പ്രശ്നം എന്ന് ചോദിച്ചു. പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ, ഓ എന്നാ പ്രശ്നം, അവിടെ അന്നേരം നല്ല പൂസാ, എന്നാ പ്രശ്നം, ഒരു പ്രശ്നവും ഇല്ല, നിങ്ങൾ നിങ്ങളുടെ പണി നോക്കാൻ പറഞ്ഞു എന്നോട്.
അങ്ങനെ പറഞ്ഞല്ലേ?
എന്നോട് അങ്ങനെ അവൻ പറഞ്ഞു. അന്നേരം ഞാൻ എന്നാ ഓർത്തു, ആ ഇനിയിപ്പോൾ അവനോട് വല്ലതും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഞാൻ അതേപ്പറ്റി പിന്നെ ഗ്രാമസഭയായി, എനിക്ക് ഇച്ചിരി തിരക്കായി, ഓരോ ദിവസം ഓരോ പ്രശ്നം, എനിക്ക് വേറെ ഇച്ചിരി പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് ഞാൻ ആ വഴിക്ക് തിരിഞ്ഞു. അത് കഴിഞ്ഞപ്പം ഇവള് മരിക്കണേൻ്റെ അന്ന് ഇവളെന്നെ ഒന്ന് വിളിച്ചു. എന്നെ വിളിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞു, ഇവനിങ്ങനെ ഈ വിഷം മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, അത് അവൻ കഴിക്കാനാന്നും പറഞ്ഞ വീട്ടിൽ കൊണ്ടുവന്നേന്നാ ഇവളെന്നോട് പറഞ്ഞത്. അന്നേരം ഞാൻ പറഞ്ഞു, എന്നിട്ട് ഇവള് തന്നെ പറഞ്ഞു ഞാനതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് ഈ സാധനം. അപ്പം ഞാൻ പറഞ്ഞു, നീ അവിടെ മാറ്റിയെടുത്ത് ഒളിച്ചു വെച്ചു, നീ അത് ഇവന് കൊടുക്കണ്ട, നേരം വെളുക്കട്ടെ, നേരം വെളുത്ത് കഴിയുമ്പോൾ ഞാൻ വന്ന് സംസാരിക്കാം. പിറ്റേ ദിവസം ഒരു വെള്ളിയാഴ്ചയാണ്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം രാവിലെ ഞാൻ പള്ളിയിൽ പോയിട്ട് ആ വഴി ഇവക്കടെ വീട്ടിൽ ചെല്ലാ എന്നാണ് ഞാൻ വിചാരിച്ചത്.
ഈ മരിച്ചെന്നാണ് ചേച്ചിനെ വിളിച്ച് പറഞ്ഞത് വിഷമുണ്ടെന്നുള്ള കാര്യം പറഞ്ഞു.
ആ മരിച്ച അന്ന് അവള് വിളിച്ചത് തന്നെ വിഷം ഉണ്ടെന്ന് പറഞ്ഞത്. പക്ഷെ ഇവള് കഴിക്കാനാന്നൊന്നും ഇവള് എന്നോട് പറഞ്ഞില്ല. ഇവൻ കഴിക്കാനാന്നും പറഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്നെന്നാ ഈ കൊച്ചു എന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു, നീ അതെടുത്ത് മാറ്റി വെച്ചേരെ, നാളെ രാവിലെ ഞാൻ ഇപ്പൊ പൂസായി കിടക്കുന്ന ഒരു മനുഷ്യൻ്റെ അടുത്ത് സംസാരിക്കാൻ പോയിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു, പൂസായിരിക്കുന്ന ഒരാളോട് ഞാൻ സംസാരിക്കുകയില്ല, അത് വരേണ്ട കാര്യം. കാരണം അവൻ എന്നെ തെറി പറയുള്ളൂ.
ആദ്യമേ പറഞ്ഞല്ലോ.
കാരണം ഇവനെന്ന് പറഞ്ഞാൽ നാക്കെടുത്താൽ പൂസായി കഴിഞ്ഞാൽ ഇവൻ തെറിയേ പറയത്തുള്ളൂ, നല്ലത് പറയുക. അത് കേൾക്കാൻ കൊള്ളില്ലാത്ത വർത്തമാനമാണ് ഈ മദ്യപാന്മാരുടെ വായിന്ന് ഒട്ടുമിക്കവാറും വരുന്നത്. അപ്പം ഞാൻ ഓർത്തു നേരം വെളുക്കട്ടെ, ഇപ്പം രാത്രി. അപ്പം എന്നിട്ട് ഇവളോട് ഞാൻ ഇത്രയും കൂടെ പറഞ്ഞു, അവൻ എന്തെങ്കിലും നിന്നെ പറഞ്ഞാൽ നീയും കൊച്ചും ഒന്നും മിണ്ടണ്ട, അനങ്ങാതെ മാറിപ്പോയി നിന്നോ. കാരണം ഇവൻ്റെ നിന്ന് തട്ട് കിട്ടണ്ടല്ലോ എന്ന് ഓർത്തോണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ ഇരുന്ന് രാവിലെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു ഒരു മണിക്കൂർ കഴിഞ്ഞു. അന്നേരത്തേനുമാണ് ആ ചേച്ചി എന്നെ വിളിച്ച് പറയുന്നത്, എൻ്റെ പൊന്നു കൊച്ചേ, അവൾ പണി പറ്റിച്ചെടി, ബിനു എൻ്റെ മോനെടുത്തോണ്ട് ആശുപത്രി പോയിട്ട് നീ എത്രയും പെട്ടെന്ന് വന്നം കൊട്ടുമെന്ന് പറഞ്ഞു. ഞാൻ ആന്ന് പറഞ്ഞു നോക്കിയപ്പോഴത്തേക്കും പോലീസുകാർ ഇവിടെ വന്നു. പോലീസുകാർ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ മെമ്പറെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നും പറഞ്ഞുകൊണ്ട് അവരുടെ വീട്ടിൽ ചെന്ന് അവൻ അവിടെ ഉണ്ടോ എന്ന് നോക്കാൻ. അന്നേരം അവൻ അവിടെ ഇല്ല. എന്നിട്ട് തിരിച്ചു വന്നപ്പോൾ മെമ്പർ പോരുന്നുണ്ടോ എന്ന് ഞാൻ പറഞ്ഞു, ഞാൻ വരാം എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ചെന്ന് അവിടെ ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവിടെ അഡ്മിറ്റ് ആക്കാനുള്ള ഇതും പിന്നെ അവരൊക്കെ ഒത്തിരി അങ്ങ് ചൂടായി. കാരണം ഇവരോട് പോലീസുകാർ പറഞ്ഞു, നിങ്ങൾ അവിടെ ചെല്ല്, ഇവരാരും പോയില്ല, അപ്പനും അമ്മ ഇവിടെ ഉണ്ടായിരുന്നു, അവർ പോയില്ല, ഇവനിവിടെ ഇല്ലായിരുന്നു കേട്ടോ, അവനെ ഇതിലാണ്ട് മുങ്ങി, ആ പോയുമില്ല. എന്നിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞ് പിന്നെ അവിടുത്തെ ആശുപത്രിയിലെ സിറ്റുവേഷൻ അറിയാലോ. കാരണം ഒരു അവരുടെ കുടുംബത്തിൽ തന്നെ പെട്ട ഒരു പേര് വീട്ടുപേരൊന്ന്, ആ കുടുംബത്തിൽപ്പെട്ട തന്നെ ഒരാൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവരുടെ സ്വാഭാവികമായ അവരുടെ പ്രതികരണം ഇച്ചിരി ഇതായിരിക്കും. എന്നോട് ദേഷ്യപ്പെട്ടു. പക്ഷെ എനിക്ക് എൻ്റെ മനസ്സിൽ അതൊന്നും ഏശിയില്ല. കാരണം ഈ കൊച്ച എൻ്റെ മനസ്സിൽ കിടക്കുന്നത്. കാരണം ഇവക്ക് ഇങ്ങനെ ഒരു ഗതി വന്നല്ലോ. അന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു പിന്നെ ഇവള് ഇവനെടുത്ത് ഒഴിച്ചു കുടിപ്പിച്ചതാണെന്നൊന്നും. മജിസ്ട്രേറ്റിന് മൊഴി കൊടുത്ത പിന്നെയാണ് ഞാനും അറിയണത് ഇങ്ങനെ പറഞ്ഞത്. ഇവള് തന്നെ കുടിച്ചാർന്നു എന്നാട്ടോ എന്നും എൻ്റെ മനസ്സിൽ. അപ്പം എൻ്റെ മനസ്സിൽ ഒത്തിരി വിഷമം, ദൈവമേ ഈ കൊച്ചിങ്ങനെ ചെയ്തല്ലോ എന്ന് എൻ്റെ മനസ്സിൽ. എന്നിട്ട് ഞാൻ അവിടെ വന്ന് പോലീസുകാരോട് ഞാൻ പറഞ്ഞു, എൻ്റെ ദൈവമേ ഇതിങ്ങനെ ചെയ്യാനുള്ളൊരു സാഹചര്യം ഇവൻ്റെ ഈ മദ്യപാനമാണ്. ഞാൻ പറഞ്ഞതാ അത്. ഞാൻ ആ പോലീസുകാരോടും പറഞ്ഞു, എല്ലാവരോടും പറഞ്ഞു, ഈ മദ്യപാനം കാരണം ആ കുടുംബത്തിലെ ബഹളമാണ് ഇങ്ങനെ ഒരു വഴിത്തിരിവിലേക്ക് ആ കൊച്ച് ചെയ്യേണ്ട ഒരു ഗതി അതിന് വന്നത്. എനിക്കിത് മാത്രമേ പറയാനുള്ളൂ. സമൂഹത്തിൽ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കാനുള്ളതും ഈ ഒരൊറ്റ ഇതാ, ഈ മദ്യമാണ് മനുഷ്യനെ നശിപ്പിക്കുന്നത്. അത് നമ്മുടെ കേരളത്തിൽ മദ്യം വിറ്റ് തന്നെയാണല്ലോ ഇഷ്ടം പോലെ കാശുണ്ടാക്കുന്നുണ്ട്, കേരളത്തിൽ ഇഷ്ടം പോലെ ആൾക്കാർ കുടിക്കുന്നുണ്ട്. പക്ഷേ ഈ ഇവിടെ ഇങ്ങനെ ഒരു സാഹചര്യം വന്ന എന്നാന്ന് ഞാൻ എന്നാ അതിന് സമാധാനം പറഞ്ഞാൽ അതും എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. ആ കൊച്ചിൻ്റെ ജീവിതത്തിൽ വന്ന് സംഭവിച്ച മൊത്തം ഈ മദ്യത്തിൻ്റെ പേര് വീട്ടിൽ കിടന്ന വഴക്കും പ്രശ്നമാണ് അത് ഈ ഒരു സാഹചര്യത്തിലേക്ക് വന്നത്.
പുള്ളിക്ക് തടിപ്പണിയായിരുന്നല്ലേ?
പുള്ളിക്ക് തടിപ്പണിയാണ്.
ഈ ജോർലിക്ക് എത്ര വയസ്സുണ്ടായിരുന്നു?
36 വയസ്സ്.
കാണാൻ പിടിക്കായിരുന്നോ?
നല്ല കൊച്ചായിരുന്നു, ഒരു പാവം കൊച്ച്. കാരണം ആര് കണ്ടാലും ആ കൊച്ചിനെ ഒരു വെറുപ്പായിട്ടോ ഒരു രീതിയിലായിട്ടോ ഒരു മനുഷ്യനും തോന്നിയല്ല ആ കൊച്ചിനെ കണ്ടു കഴിഞ്ഞാൽ.
ഈ മോക്ക് എത്ര ഉണ്ടായിരുന്നു?
അവൾക്ക് 14.
എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഒമ്പതിൽ പഠിക്കുന്നത്.
9-ല്, ഈ വർഷം ഒമ്പതാം ക്ലാസ്സിൽ. കൊച്ചാണേലും ആരോടും ഒരു ദുഃഖവും വിഷമങ്ങളും ഇതുങ്ങൾ നേരെ ഇപ്പം ന്യൂസിലും ഇതിലുമൊക്കെ പറയുമ്പോഴും ഇത് കഴിഞ്ഞ് ഇവരുടെ കുടുംബശ്രീയിലെ അംഗങ്ങൾ ഞങ്ങളോടും കുറച്ചൊക്കെ പറയാറുണ്ടായിരുന്നു എന്ന് ഇവർ പറയുന്നു. പക്ഷേ ഇവരുടെ ഇവിടെ താമസിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഈ വീട്ടിൽ നിന്ന് ഇവർ തമ്മിൽ വഴക്കോ പ്രശ്നമോ ഉണ്ടായതായിട്ട് ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. ഇവിടുന്ന് വാടകയ്ക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. വീട്ടിൽ കിടന്ന് വഴക്കുണ്ടാക്കുമ്പോൾ ഒരുപക്ഷെ കാരണവന്മാർ ഇടപെടുന്നതുകൊണ്ടാണോ വെളിയിലേക്ക് വരാത്തതെന്നൊന്നും എനിക്കറിയത്തില്ല. അവൾ ഒരുപാട് അനുഭവിച്ചു എന്ന് ഉള്ളതാണ് ഈ ലാസ്റ്റ് സ്റ്റേജിലും അവളുടെ ആ വിഷമവും ആ മനസ്സിൻ്റെ ആ ഇതും ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അത്രയും വിഷമമായിട്ടാണ് എന്നോട് പറഞ്ഞത്. കാരണം എന്നോട് എന്തെങ്കിലും നേരത്തെ പറഞ്ഞ് ഞാൻ അറിഞ്ഞിട്ടുണ്ടെന്ന് ഇവനെങ്ങാനും അറിഞ്ഞാൽ വല്ല വഴക്കോ ബഹളമോ ഉണ്ടാക്കുമോ എന്ന് ഓർത്തോണ്ടാണോ ഈ കൊച്ചെന്നോട് പറയാഞ്ഞതെന്നും എനിക്കറിയത്തില്ല. അന്ന് ഒത്തിരി വിഷമിച്ചാണ് പറഞ്ഞത്. പക്ഷേ അവളൊരു ആത്മഹത്യ ചെയ്യും എന്നുള്ളൊരു ചെറു സൂചന പോലും എന്നോട് വർത്താനം പറഞ്ഞപ്പോൾ ഇല്ലായിരുന്നു. എനിക്ക് എൻ്റെ കൊച്ചിനെ വളർത്തണം. അന്നേരവും ഞാൻ അവളോട് പറഞ്ഞിട്ട്, പൊന്നുമോളെ നീ അവൻ്റെ അടുത്തുനിന്ന് പോ, നിനക്ക് അവിടെ പറ്റത്തില്ലെങ്കിൽ നീ പോ, നീ എന്നിട്ട് പോയി എന്ത് ഒരു കടയിൽ നിന്നാൽ നിനക്കിന്ന് ജീവിക്കാം, ഒരു തൊഴിലുറപ്പിന് പോയാൽ ജീവിക്കാം, ഇല്ല എന്തെല്ലാം വഴിയുണ്ട് ഒരു പെണ്ണിന്. നമുക്കൊരു മനസ്സിനൊരു ധൈര്യം വേണം എപ്പോഴും. അല്ലാണ്ട് ഇവന്മാരുടെ അടിമത്തത്തിൽ നിന്ന് ഇവന്മാർ കള്ളു കുടിച്ച് ഇടി കൊള്ളാനോ അടി കൊള്ളാനോ ഉള്ളതല്ല നമ്മൾ പെണ്ണുങ്ങൾ. അത് എവിടെ നിന്ന് അത് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും, എവിടെ നിന്ന് ആ അറിവ് കിട്ടുമെന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം കുടുംബശ്രീ യോഗത്തിന് വരുമ്പോഴും എന്തെങ്കിലും നിങ്ങളുടെയൊക്കെ കുടുംബത്തിൽ പ്രശ്നമുണ്ടോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ, ഇവരുടെയൊക്കെ കൂടെ ഞാൻ ഒത്തിരി ഫ്രീ ആയിട്ട് ഞാൻ ചോദിക്കാറുള്ളതാണ്.
ചോദിക്കാറുണ്ടല്ലേ?
ഇവരോടെല്ലാം നല്ല ഫ്രീ ആയിട്ട് ആർക്കും എന്തും എപ്പോൾ വേണേലും എന്നോട് സംസാരിക്കാം.
ഇവിടെ വന്നപ്പോഴാണ് മെമ്പറെ കുറിച്ച് ഈ നാട്ടുകാരെല്ലാം പറഞ്ഞു നല്ല രീതിയിൽ.
അല്ല അല്ല മെമ്പർ എന്നുള്ള രീതിയിൽ എന്നെ ആരും മെമ്പറെന്ന് വിളിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. സത്യം പറഞ്ഞാൽ എന്നെ ചേച്ചിന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നവർ എന്നെ ചേച്ചിന്ന് വിളിക്കുന്നത് തന്നെ എനിക്കിഷ്ടം. എടീന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നവർ എടീന്നും അച്ചാമ്മയെന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നവർ അച്ചാമ്മന്ന് വിളിക്കുന്നതും എനിക്കിഷ്ടം. അല്ലാണ്ട് ഞാനൊരു മെമ്പറാണ്. ഞാൻ നേരത്തെ ആശാ വർക്കറായിരുന്നു. ഞാൻ ആശാ വർക്കറായിരുന്നിട്ട് അന്നേരമാണ് ഇവിടെ ഒരു വനിതാ മെമ്പറെ വേണമെന്നും ഇവിടെ ഞാൻ ജോസഫ് സാറിൻ്റെ കൂട്ടത്തിലുള്ള, അപ്പോൾ സാറിൻ്റെ ഇതിനകത്ത് ആളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ഈ എല്ലാവരും ഈ വാർഡിലുള്ള ആൾക്കാർ തന്നെ പറഞ്ഞ് എന്നെ ഇവിടെ നിർത്തിയതാണ്. കാരണം ആശാ വർക്കറായിരുന്നപ്പോഴും ഓരോ വീട്ടിൽ ചെന്നിരുന്നും ആ വീട്ടിലെ അമ്മമാരും മരുമക്കളും ഉള്ള വീട്ടിൽ മരുമക്കൾ ജോലിക്ക് പോയി കഴിയുമ്പോൾ ഈ അമ്മമാർക്കൊരു ദുഃഖം പറയണമെങ്കിൽ ഞാൻ ചെന്ന് കഴിയുമ്പം ഞാനൊരു ദിവസം ഒരു 50 വീട് കയറണമെന്ന് ഓർത്ത് പോയാൽ 10 വീട് പോലും എനിക്ക് കയറാൻ പറ്റാറില്ല. ഓരോ വീട്ടിൽ ചെന്നിരുന്നും അവരുടെ വിശേഷവും അറിഞ്ഞും അവരെ ആശ്വസിപ്പിച്ചു പോകാൻ ഞാൻ കടന്നു പോന്നുകൊണ്ടിരുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ഞാൻ മെമ്പറായത്. ഞാൻ ആ മെമ്പറായി കഴിഞ്ഞപ്പോഴും എൻ്റെ ദൗത്യം ഞാൻ നല്ലത് ചെയ്യുക എന്നുള്ളതല്ലാണ്ട് ഞാൻ ആർക്കും ദ്രോഹത്തിന് ഇന്ന് വരെ ഞാൻ പോയിട്ടില്ല ഈ കൊച്ചിൻ്റെ കാര്യത്തിൽ. കാരണം അവൾ സ്വയം ചെയ്യലാത്ത ഇവനിങ്ങനെ ചെയ്തതുകൊണ്ട് മാത്രം ഇങ്ങനെ സംഭവിച്ചാന്ന് വിശ്വസിക്കാനാണ് എനിക്കും ഇഷ്ടം ഇപ്പം. കാരണം അവളത് ചെയ്യല എന്നുള്ള ഒരു ധൈര്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഇപ്പം നമ്മളിപ്പം ഇവളിത് ചെയ്യുമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറഞ്ഞ കേട്ട് കഴിയുമ്പോൾ നമുക്ക് എന്നാ ചെയ്യാൻ പറ്റുന്നത്? നമ്മൾ ചെന്ന് പറഞ്ഞു കഴിഞ്ഞേച്ചിങ്ങ് പോരും, അല്ലാണ്ട് ഇപ്പം നമുക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും അത് അവളെ രക്ഷിക്കാൻ പറ്റുമായിരുന്നു അന്നും ഇവള് തന്നെ ചെയ്തെങ്കിലും.
ഇവൻ രാവിലെ ടാപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ടായിരുന്നു ഈ തടിപ്പണിക്ക് പോയിക്കൊണ്ടിരുന്നത് അല്ലേ?
ആ, അവിടെ അവരുടെ റബ്ബർ വെട്ടുന്നുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്.
തൊട്ടടുത്തുള്ള ഗോപിച്ചേട്ടൻ്റെ വീട്ടിൽ.
ആ, ഗോപിച്ചേട്ടൻ്റെ വീട്ടിലെ.
ആ, അതിനുശേഷം ഇപ്പം റബ്ബർ വെട്ട് പ്ലാസ്റ്റിക് ഇട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ഇപ്പോഴും ഉണ്ടായിരുന്ന റബ്ബർ വെട്ട്.
ആ, അവിടെ ഉണ്ടോന്ന് എനിക്കറിയത്തില്ല. അല്ല, ഇപ്പം അവനെ പിടിച്ചോണ്ട് പോയല്ലോ.
ആ, പുറപ്പുഴ വന്നപ്പോൾ ഒരു ചേട്ടന് ഒന്ന് രണ്ട് പേരെന്നോട് പറഞ്ഞു, അതായത് ഈ രാവിലെയും വൈകിട്ടും ഒപ്പ് ഇടിയിപ്പിക്കാനായിട്ട് സ്റ്റേഷനിലെ പോലീസുകാരെ വിളിച്ചു വരുത്തുന്നുണ്ടായിരുന്നു.
ആ
ഇവന് നല്ല ഉപദേശങ്ങളും കൊടുക്കാറുണ്ട് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ.
ആ ആ
ഒപ്പിടിയിൽ നിർത്തി ഇറക്കിക്കൊണ്ട് പോകുന്ന സൂചന കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. അതെനിക്കും കിട്ടി.
ആ.
അതാര് ചെയ്തു എന്നുള്ളത് എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും അത് ചെയ്യേല. അവനെ അങ്ങനെ ഉപ്പിടിയിൽ നിർത്തി വിളിച്ച് പറഞ്ഞ്, ആ പോലീസുകാരും എന്നോട് പറഞ്ഞു, ഒരു മെമ്പർ വിളിച്ച് പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഉപ്പിടിയിൽ നിർത്തിയല്ല എന്ന് പറഞ്ഞു. അവനെ ഇറക്കിക്കൊണ്ട് പോന്നു എന്ന് അറിയുന്നു. പക്ഷേ ഇവൻ ഒപ്പിടാൻ പോകുന്നുണ്ടോ ഇല്ലേ എന്നുള്ള വിവരം നമുക്കറിയത്തില്ലല്ലോ. ആരിറക്കിക്കൊണ്ട് പോകുന്നു, എങ്ങനെ ഇറക്കിക്കൊണ്ട് പോകുന്നു എന്ന ആ ഒരു കാര്യത്തിൽ ഞാൻ തീർത്തും നിരപരാധിയാണ്.
മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപിച്ചേട്ടനാണ് നമ്മുടെ ഒപ്പം ചേരുന്നത്. ഗോപിച്ചേട്ടൻ നമുക്ക് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഗോപിച്ചേട്ടൻ, എന്താ ഗോപിച്ചേട്ടൻ സംഭവം?
അന്നൊരു 4 മണി കഴിഞ്ഞപ്പോൾ അവരുടെ കുട്ടി ഓടി വന്ന് അമ്മ വിഷം കഴിച്ചു, പോയി ഒരു വണ്ടി വിളിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഞാൻ വണ്ടി ഓടിക്കില്ല, എൻ്റെ മകനുണ്ടായിരുന്നു. അതിപ്പം ലീവിൽ വന്നതാണ്, പുറത്താണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ വന്നു കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, അപ്പം കൊണ്ടുപോകാനുള്ള നടപടിയെടുക്കാമെന്ന് പറഞ്ഞ് അവരോട് എൻ്റെ ഭാര്യയോടും മരുമകളോടും കൂടെ കൂടി ഒന്ന് പോയി നോക്കാൻ, വേറെ ആരും ഇല്ലായിരുന്നു. ഉടനെ തന്നെ അവരവിടെ ചെന്നപ്പം ഇവർ ആഹാരം കഴിച്ച് ചോറിൽ വിഷം കലർന്നായിരുന്നു എന്നാണ് പറഞ്ഞത്. അത് തട്ടിക്കളഞ്ഞിച്ച് അവർ കൂട്ടി കൊണ്ടുവന്ന് മോൻ ഉടനെ തന്നെ ആശുപത്രി കൊണ്ടുപോയി, വഴിത്തല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ അവിടുന്ന് പറഞ്ഞു നേരെ തൊടുപുഴയ്ക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അവിടെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അകത്ത് കയറ്റി ചെക്കപ്പ് ചെയ്തു. ആ സമയം മോള് തന്നെ, ആ കുട്ടി തന്നെ പോലീസിനെ വിളിച്ചിരുന്നു. വിളിച്ച അന്നേരത്തേക്കും പോലീസ് ഉടനെ തന്നെ വന്നു. പോലീസ് ഈ വഴിത്തല ഭാഗത്ത് ആയിരുന്നു. അവരുടനെ വന്നു. അവർ വന്ന് കുട്ടികളുടെ വിവരങ്ങളൊക്കെ ചോദിച്ചു. ആ സമയത്ത് പഞ്ചായത്ത് മെമ്പറേയും വിവരം അറിയിക്കാൻ പറഞ്ഞു. അവരും അറിയിച്ചു. അവർ ആശുപത്രിയിലേക്ക് പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മോൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതേത് വിഷമാണെന്നുള്ള കുപ്പി എടുത്ത് പോലീസ് തന്നെ ചെന്ന് കുട്ടിയെയും കൂട്ടി കൊണ്ടുവന്ന് അതെടുത്ത് അത് ഡോക്ടറെ ആ മരുന്നിൻ്റെ വിവരം കാണിച്ചു കൊടുത്തു.
വായിലേക്ക് ബലമായിട്ട് വിഷം ഒഴിച്ചു കൊടുത്തു എന്നൊരു സൂചന
അതൊന്നും നമുക്കറിയില്ല. അതിനെപ്പറ്റി നമുക്കൊന്നും അറിയില്ല.
അറിയത്തില്ല.
കുട്ടി നമ്മളോടൊന്നും പറഞ്ഞില്ല. പക്ഷേ കുട്ടി പിന്നീട് പറഞ്ഞത് അങ്ങനെയാണ് എന്നുള്ളതാണ് ഞാൻ കേട്ടത്. ഇത് വീടതാണ്. ഈ നല്ല മഴയുള്ള സമയമായിരുന്നുകൊണ്ട് കുട്ടി അന്ന് ഉണ്ടായിരുന്നെന്ന് 2 ദിവസം അവധിയായിരുന്നു.
ഈ കുട്ടി എത്രയിലാണ് പഠിക്കുന്നേ?
9-ല് കൊല്ലം 9-ലേക്ക് ചേർന്നു പെങ്കൊച്ചാണ്.
9-ല്. പെങ്കൊച്ച അല്ലേ? ഈ പെങ്കൊച്ച് നേരത്തെ തന്നെ സ്കൂളിൽ അധ്യാപകരോട് അമ്മേനെ ഉപദ്രവിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു. സ്കൂളിൽ നിന്ന് പിന്നെ സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞു. അത് പ്രകാരം ഒരു കേസെടുത്തു. സ്റ്റേഷനിൽ വന്ന് ഒപ്പിടണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വാർത്ത കേൾക്കുന്നുണ്ട്.
അതങ്ങനെയല്ല അതിൻ്റെ ഇത് വീട്ടിലുണ്ടായിരുന്ന ഇപ്പോൾ ഇവിടെ താമസം വന്നത് വാടകയ്ക്ക് വന്ന തറവാട്ടിലായിരുന്നു താമസം വന്നത്. ഒരു മകനേ ഉണ്ടായിരുന്നു, അമ്മയും അപ്പനും പിന്നെ മകളുള്ളത് ബാംഗ്ലൂർ മറ്റായിരുന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവരൊന്നും വഴക്കുണ്ടായിരുന്നു എന്നുള്ളതാണ് കേട്ടത്. എന്ത് കാരണം കൊണ്ടാണോ പെട്ടെന്നൊരു ദിവസം ഡിസംബർ ആദ്യം, കഴിഞ്ഞ വർഷം ഡിസംബർ ആദ്യം ഇവിടെ വാടകയ്ക്ക് വന്നു. ഡിസംബർ ആദ്യമാണെന്ന് തോന്നുന്നു, നവംബർ അവസാനം ഡിസംബർ ആദ്യം. അപ്പം ഞാനിങ്ങനെ അവർ ഇറക്കി വിട്ടു, അവിടുന്ന് ഇറങ്ങി പോന്നതാണെന്ന് പറഞ്ഞു.
വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു, ഇറങ്ങി പോന്നു.
ആ ഇറങ്ങി പോന്നതാണെന്നാണ് പറഞ്ഞത്.
ആ.
അപ്പോൾ ഇവിടെ താമസം തുടങ്ങിയത് ഈ 7 മാസത്തോളം ആകുന്നുള്ളൂ, 6 മാസം 7 മാസമേ ആകുന്നുള്ളൂ.
ഉം ഉം. ഉം ഉം.
അപ്പം ഇങ്ങനെ വഴക്കോ അങ്ങനെയുള്ളത് അവരുടെ നമ്മളോടുള്ള പെരുമാറ്റത്തിലൊന്നും നമുക്കൊന്നും തോന്നില്ല. അവർ പിന്നെ കുടുംബമല്ലേ വല്ല വർത്തമാനം പറഞ്ഞ അതൊക്കെ ഉണ്ടെങ്കിലും തന്നെ നമുക്കത് അറിയാൻ പറ്റുന്നില്ല.
പിന്നെ ഉം ഉം.
പിന്നെ ഈ കുട്ടി ഇവിടെ വരുന്നതാണ്.
ഉം ഉം.
അപ്പോൾ ഈ പാർട്ടി തന്നെ നമ്മുടെ റബ്ബർ വെട്ട്, ഈ സ്ത്രീ നമ്മുടെ പാലെടുത്ത് ഉറവെടുത്ത് ഷീറ്റടിച്ച് ഇവിടെ കൊണ്ടിടുന്നതാണ്.
ഓ, അങ്ങനെയൊക്കെ അല്ലേ?
പിന്നെ ഇത് തൊട്ട് താഴെയാണ്.
ആഹാ. ആഹാ.
അത് വാടകയ്ക്ക് വേറൊരാളുടെ സ്ഥലമാണ്, വീടാണ്, വാടകയ്ക്ക് താമസിക്കുന്നതാണ്.
ആഹാ.
അങ്ങനെ വേറൊന്നും കണക്ഷനൊന്നുമില്ല. ഇപ്പം ഈ പണിയെടുക്കും, പിന്നെ കാര്യങ്ങളൊക്കെ പറയും. ഇപ്പം ഇങ്ങനെ വഴക്കോ വയ്യോ വലിയൊന്നും നമുക്കറിയില്ല.
ഉം ഉം.
അങ്ങനെ ഉണ്ടെന്ന് നമ്മളോട് പറയുന്നില്ല.
ഉം ഉം.
പിന്നെ ഈ പോലീസിനെ വിളിച്ച് വരുത്തുക എങ്ങനെയാണെന്ന്, ഒരു ദിവസം ഇവിടെ വീട്ടിൽ വഴക്കുണ്ടായി കുട്ടി തന്നെ പോലീസിനെ വിളിച്ചു.
ഉം ഉം.
അപ്പം ഞാൻ ഒരു 9 മണിയായപ്പോഴത്തേക്കും ഞാനൊരു രോഗിയായിട്ട് ഇപ്പം നിൽക്കുക, സ്ട്രോക്ക് വന്നു.
ഉം ഉം. ഉം ഉം.
അപ്പം ഞാനൊരു 8:30 9 ആയപ്പോഴത്തേക്കും ഞാൻ കിടന്നു. അതിനുശേഷം ഈ കുട്ടി ഇങ്ങനെ വഴക്കുണ്ടായി അമ്മയെ കൊല്ലാൻ തുടങ്ങുവാണെന്ന് ഏതാണ്ട് വിളിച്ച് പറഞ്ഞ് പോലീസ് വന്നു. പിറ്റേ ദിവസം അവർ പോലീസ് സ്റ്റേഷനിൽ പോയി ദിവസവും ചെന്ന് റിപ്പോർട്ട് ചെയ്യണമെന്ന് ഏതാണ്ട് പറഞ്ഞു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു എന്ന് പറഞ്ഞു.
ഉം ഉം.
അതിനുശേഷം പിന്നെ അതൊന്നും നമ്മളോടൊന്നും പറഞ്ഞിട്ടില്ല.
ആഹാ.
അങ്ങനെ ഒരു വഴക്കുണ്ടായതോ ആ വഴക്കിനെ പറ്റിയുള്ള ഇതുമായിട്ടോ ഒന്നും പറഞ്ഞു.
ആഹാ.
അപ്പം അങ്ങനെ നമുക്ക് യാതൊരു ബന്ധവുമില്ല.
ഉം ഉം ഉം.
ഇത് തന്നെ അതിനുശേഷം അത് കഴിഞ്ഞിട്ടിപ്പോൾ ഒരു അത് 8-10 ദിവസം മുമ്പായിരുന്നു ഈ സംഭവം നടക്കുന്നതിന് 10 ദിവസം മുമ്പായിട്ടാണ്
നേരത്തെ തന്നെ അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ പോയി ഒപ്പോ അങ്ങനെ ഒപ്പിട്ട്.
ഇട്ടുകൊണ്ടിരുന്നു എന്നാണ് പറയണേ.
ആഹാ. ഈ ഒപ്പിട്ടുകൊണ്ടിരുന്നത് 3 ദിവസം കഴിഞ്ഞപ്പോഴാണല്ലേ? ഒപ്പിടിയിൽ കഴിഞ്ഞ് 3 ദിവസം കഴിയുമ്പോഴാണ് സംഭവം എന്നാണ് സൂചന കിട്ടിയേക്കുന്നത്.
അല്ല, ഒപ്പിടല് ഏതാ നിർത്തിയെന്നൊന്നും നമുക്കറിയില്ല.
അറിയത്തില്ല.
എത്ര ദിവസമാണെന്നൊന്നും നമ്മളോട് പറഞ്ഞില്ല.
ആഹാ.
ഞാനും ചോദിച്ചില്ല. ഒരു കുടുംബ കാര്യത്തിൽ
ഏത് സമയത്താണ് വൈകിട്ടായിരുന്നു പോയി ഒപ്പിട്ടുകൊണ്ടിരുന്നത് അറിയാവോ?
അല്ല, രാവിലെയും വൈകുന്നേരം പോകുന്നു എന്നായിരുന്നു ആദ്യം കേട്ടത്.
രാവിലെ വൈകിട്ടും പോകുന്നുണ്ടായിരുന്നു.
അപ്പം രാവിലെ പോകുന്നതാണ് നമ്മൾ.
അപ്പോൾ സ്റ്റേഷനിൽ നിന്നൊരു പണിഷ്മെന്റ് കൊടുത്തായിരുന്നു.
അത് അവരുടെ അടുക്കൽ ഉണ്ട്.
ഉണ്ട്.
അവിടെ വന്ന് നോക്കിയതുവാ.
ഉം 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 ഉം.
ആളോട് പിറ്റേ ദിവസം ചെല്ലാൻ പറയുക ഏതാണ്ടൊക്കെ ചെയ്തു.
അങ്ങനെ ഈ വീട്ടിൽ നിന്ന് അങ്ങനെ കരച്ചിലോ നിലവിളിയൊന്നും ഇതിനു മുമ്പ് അങ്ങനെ കേട്ടിട്ടില്ല.
അങ്ങനെയൊന്നും കേൾക്കുമ്പോൾ വഴക്ക് അവിടെ വല്ലതും നടക്കുന്നൊന്നും നമ്മളറിയുന്നില്ല.
വഴക്കമൊന്നും കാര്യങ്ങളൊന്നും അറിയുന്നില്ല.
പിറ്റേ ദിവസം നമ്മളോടൊന്നും അങ്ങനെയുള്ള വഴക്കുണ്ടായത് ഇവരൊന്നും പറയുന്നുമില്ല.
ഓഹോ. അത് കഴിഞ്ഞിട്ട് ഏത് സമയത്താണ് ഈ വിഷം കൊടുത്തത്?
വിഷം കൊടുത്തപ്പോഴാണ് ഒരു 4:15 കൂടിയാ ആ കുട്ടി ഓടി വന്ന് പറയണത് ഇങ്ങനെ.
വൈകിട്ട്.
ആ ഉച്ച കഴിഞ്ഞ ഇല്ല, സ്കൂള് മഴ കാരണം ഒഴിവായിരുന്നല്ലോ.
അന്ന് ആ കൊച്ചിന് ക്ലാസ് ഉണ്ടായിരുന്നോ? ആ, അന്ന് അവധിയായിരുന്നല്ലേ? ആ.
പിന്നെ അവിടെ എന്നാ കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മുകളിൽ ഈ മഴക്കാലത്ത് മുകളിൽ നിന്ന് വരുന്ന വെള്ളം കുത്തിച്ചാടുന്നൊരു സ്ഥലമാണ്, വെള്ളച്ചാട്ടമാണ്.
ഉം ഉം. ഉം ഉം.
ആ സ്ഥലം കണ്ടാൽ അറിയാം.
ആ ആ.
അപ്പം ആ വെള്ളച്ചാട്ടത്തിനോട് നമുക്കൊന്നും കേൾക്കാനോ പറയാനോ ഒന്നും പറ്റില്ല.
പറ്റത്തില്ല.
പിന്നെ ഞങ്ങളിവിടെ ഈ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാലുണ്ടല്ലോ അടുത്തുള്ളതൊന്നും നമുക്ക് മനസ്സിലാവുകയില്ല.
ആ.
കേൾക്കാനും അഥവാ വല്ലതും പറഞ്ഞുകൊണ്ടിരുന്നാലും നമ്മൾ കേൾക്കില്ല. പിന്നെ അപ്പം തൊട്ടടുത്ത് വേറൊരു ഇതുമുണ്ട്, അവരും ഇത് ശ്രദ്ധിക്കുന്നില്ല. ഈ വെള്ളത്തിൻ്റെ വെച്ച് അവരും അതിൻ്റെ ബാക്ക് സൈഡിലാണ് ഇരിക്കുന്നത്, ഫ്രണ്ട് അടച്ചിരിക്കുക. ഇവിടെ നമ്മൾ ഫ്രണ്ട് അടച്ചിരിക്കുകയായിരിക്കും.
ഈ മജിസ്ട്രേറ്റിന് മുമ്പിലും അതുപോലെ തന്നെ പോലീസിന്റെ മുമ്പിലും കാര്യങ്ങൾ തുറന്ന് സംസാരിച്ചല്ലേ ഇവര്?
ഒരാഴ്ച കഴിഞ്ഞിട്ട് അന്നത്ര കീഴടങ്ങി.
ആ ഹാ ഹാ
ഇത് 26-ാം തീയതി മറ്റേ കൊണ്ടുപോയി, 4-ാം തീയതി മറ്റേ മരിക്കുന്നത്.
ആ ഹാ ആ ഹാ
അപ്പോൾ അവർ ഹോപ്പൊന്നും പറഞ്ഞില്ലായിരുന്നു.
മൂന്നാം തീയതിയല്ലേ മരിക്കുന്നത്? അതെയോ?
3-ാം തീയതിയാണോ 4-ാം തീയതിയാണോ
അല്ലേ? ആ ഹാ. അതായത് പോലീസിന്റെ മുമ്പിലും മജിസ്ട്രേറ്റിന്റെ മുമ്പിലും ഉള്ള കാര്യങ്ങൾ, നടന്ന സംഭവങ്ങൾ, ഭർത്താവിന്റെ ഉപദ്രവങ്ങളെ കുറിച്ചെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്തതിന് ശേഷം മരണത്തിന് കീഴടങ്ങി.
പറഞ്ഞിട്ടുണ്ടല്ലോ. ആ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് നമ്മുടെ അറിവ്, എൻ്റെ അറിവ്.
ആ ഹാ ഹാ
കീഴടങ്ങിയതൊന്നും നമുക്കറിയില്ല അത്.
ആ ഹാ ഹാ
പിന്നീടാണ് കീഴടങ്ങി നമ്മൾ കേട്ടത്.
കേട്ടതല്ലേ?
പക്ഷെ അവരിവിടെ വന്നില്ല. പിന്നെ പ്രതികരണമൊന്നും ഇവിടെ വന്നില്ല.
ആ ഹാ ഹാ
പിന്നെ പിറ്റേ ദിവസം വന്ന് പോലീസ് വന്ന് പിറ്റേതിൻ്റെ പിറ്റേ ദിവസം പോലീസ് വന്ന് മാസവും ബാക്കിയുള്ളതൊക്കെ റെഡിയാക്കി പോയി.
ആ ഹാ ഗോപിച്ചേട്ടൻ്റെ വണ്ടിക്കാണ് കൊണ്ടുപോയതല്ലേ?
ആ ഈ വണ്ടിക്കാണ് വന്നത്, മോനാ കൊണ്ടുപോയത്.
വണ്ടിക്കാണ് കൊണ്ടുപോയത്. ആ, മോനാ കൊണ്ടുപോയതല്ലേ?
ഇപ്പം അതിന് നോട്ടീസ് വന്നിരിക്കുക 164 സെക്ഷനിൽ എടുക്കാൻ.
ആ ഹാ വരാനായിട്ട് അവരിൽ ഇവിടെ വർത്താനം പറയാനൊക്കെ വരുമായിരുന്നോ അവിടെ?
അവരല്ലേ അല്ല, ജോർലി ഇവിടെ ഞാൻ ഈ റബ്ബർ ഇതെടുക്കുന്ന വർത്താനം പറയുകയൊക്കെ അവര്
അതല്ലേ? ഇങ്ങനെ ഇങ്ങനെ വീട്ടിലെ ഭർത്താവിന്റെ വഴക്കിനെ കുറിച്ചൊക്കെ അങ്ങനെ പറയാറില്ലായിരുന്നു, തുറന്ന് പറയാറില്ലായിരുന്നല്ലേ?
ഒന്നും പറയാറില്ല. അവരൊന്നും പറയാറില്ല. ഇവര് രണ്ടുപേരും ഇല്ല, ഒന്നും പറയാറില്ല.
ആഹാ.
ഈ കുട്ടിയും പറയാറില്ല. കുട്ടിയും
തുറന്ന് പറയുവാണെങ്കിൽ ചേട്ടന് വേണമെങ്കിൽ ഒരു ഉപദേശമൊക്കെ കൊടുക്കാമായിരുന്നല്ലേ വിളിച്ചത്?
ഇല്ലാതെ നമുക്ക് ജാഗ്രതാ സമിതി പരിപാടികളുണ്ട്, പഞ്ചായത്ത് ജാഗ്രതാ സമിതി ഉണ്ട്, അവരെ ഇടപെടാമായിരുന്നു, വിടുമായിരുന്നു.
എന്തോ? ആ ഹാ ഇടപെടാറുണ്ട്. ആ ഹാ
ഇപ്പം നമ്മളിപ്പോൾ നിസ്സാര കാര്യത്തിന് നമുക്ക് അങ്ങനെ ഇടപെടാനും പറ്റില്ല. ഞാനതിൻ്റെ ജാഗ്രതാ സമിതിയിൽ ഞാനുള്ള ആളാണ്.
ഉള്ളതല്ലേ? ആ ഹാ.
പഞ്ചായത്തിലെ ജാഗ്രതാ സമിതിയിൽ ഞാനുണ്ട്. ഈ ഇങ്ങനെയുള്ള ഗാർഹിക പീഡനം ഇങ്ങനെയുള്ള നോട്ടീസിൽ വന്നു കഴിഞ്ഞാൽ ഇടപെടുക്കാനും നടപടി എടുപ്പിക്കാനും അതിൽ പോലീസും ഒക്കെ ഉള്ളതാണ് ആ കമ്മിറ്റിയിൽ.
വിഷം കഴിച്ചിട്ട് ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റിയോ?
ഏതാണ്ട് ഉടനെ തന്നെ എത്തി.
ആ, ഇപ്പൊ ഇങ്ങനെ പറയുന്നുണ്ട്, അതായത് ഞാനങ്ങ് മരിച്ചു പൊക്കോട്ടെ, കുഴപ്പമില്ല എന്നപ്പോ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞെന്നൊക്കെ പറയുന്നുണ്ട്.
അല്ല, അതിപ്പോൾ നമുക്ക് അതിപ്പോൾ അവർ ആ വണ്ടി കൊണ്ടുവരാൻ ഞാൻ പോരുന്നില്ല, എനിക്ക് മരിച്ചാൽ മതിയെന്നു അങ്ങനെ ഏതാണ്ട് പറഞ്ഞെന്നാണ്.
ആദ്യം വണ്ടി കൊണ്ട് ഇവിടുന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് ചെന്നപ്പോ നിർബന്ധിച്ച ഭാര്യയുടെ വായിക്ക് കുത്തി പിടിച്ചിട്ട് വായിലേക്ക് വിഷം ഒഴിച്ചു.
അതവർ മൊഴി കൊടുത്തു എന്നാണ് ഞാൻ കേട്ടത്.
ആ,
ജോർലി അങ്ങനെയാണ് മൊഴി കൊടുത്തത്. ഈ മോളും അങ്ങനെ മൊഴി കൊടുത്തു. മോളവിടെ ഉണ്ടായിരുന്നല്ലോ, മോള് അന്ന് പ്രസൻ്റാണ് വീട്ടിൽ ഫുൾ ടൈം.
അതല്ലേ? ആ ഹോ ഹോ ഓ ഹോ ആ ഹാ
അപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ട്.
ആ
അപ്പം അത് ആ കുട്ടിക്കും ജോർലിക്ക് ഇതിൻ്റെ വ്യക്തതയേ ഉള്ളൂ.
ഈ മൊഴി കൊടുത്തേക്കുന്ന കാര്യത്തിൽ.
മൊഴി കൊടുത്തേക്കുന്നത് ശരിക്കും സംഭവം നടന്നത് എന്താണെന്നുള്ളത്.
ആ ഹാ ഹാ
കുട്ടി ഇപ്പോഴും ആക്റ്റീവാണല്ലോ.
ആ ഹാ എന്താണേലും വളരെയധികം വിഷമമല്ലേ തൊടുപുഴയിൽ നിന്ന്?
ആ വിഷമമുണ്ടാകുന്നു.
അത് കുറച്ചു കാലമായിട്ട് തൊടുപുഴയിൽ നിന്നും സങ്കടകരമായ വാർത്തകളാണ് നിരന്തരം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്.
ആ പക്ഷെ പുറപ്പുഴ അങ്ങനെയുള്ള വലിയ ഇല്ലാത്ത വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോകുന്നൊരു സമാധാനമായിട്ട് പോകുന്ന ഒരു അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്.
പുറപ്പുഴ അങ്ങനെ സംഭവങ്ങളില്ലല്ലേ? പൊയ്ക്കൊണ്ടിരിക്കുവായിരുന്നു. സമാധാന അന്തരീക്ഷമാണല്ലോ ഇവിടെ.
ഇവിടെ സാധാരണ അങ്ങനെ വലിയ അങ്ങനെ വഴക്കൊന്നും.
ആ ഹാ എന്നാ ഓക്കെ, thank you.